ഇന്ത്യയുടെ ഗോൾഡൻ ബോയ് എന്ന് വിശേഷിപ്പിക്കേണ്ട നീരജ് ചോപ്രയെ രാജ്യത്തെ നൂറ് കോടിയിൽ വരുന്ന ജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചാണ് ഒരു ജാവലിൻ ചരിത്രത്തിലേക്ക് തുളഞ്ഞു കയറിയത്. ഇത് വന്നതാകട്ടെ പാകിസ്ഥാനിൽ നിന്നുള്ള അത്ലറ്റായ അർഷദ് നദീമിന്റെ കൈകളിൽ നിന്നുമായിരുന്നു. പാരീസ് ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ഫേവറേറ്റ് ആയിരുന്ന നീരജിനെ സ്തബ്ധനാക്കിക്കൊണ്ടാണ് നദീം ഈ മെഡൽ സ്വന്തമാക്കിയത്. പുതിയ ഒളിമ്പിക് റെക്കോർഡും കുറിച്ചാണ് താരം ഗ്രൗണ്ട് വിട്ടത്. ഫൈനലിൽ നദീം എറിഞ്ഞ രണ്ടാമത്തെ ത്രോയായ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഒമ്പത് ഏഴ് മീറ്ററിനെ വെല്ലാൻ മറ്റൊരു ത്രോയും ഇല്ലായിരുന്നുവെന്നായിരുന്നു സത്യം. ആദ്യത്തെ ത്രോ ഫൗളായതിനു ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മിസൈൽ തൊടുത്തത്. ഈ ത്രോ കഴിഞ്ഞപ്പോൾ തന്നെ നദീം സ്വർണം ഉറപ്പിച്ചിരുന്നു. കാരണം ഇതിനുമപ്പുറം നീരജിന് എറിയണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമായിരുന്നു. പക്ഷേ തൊണ്ണൂറ് മീറ്റർ പോലും കടത്താൻ നീരജിന് സാധിച്ചില്ല. എൺപത്തി ഒമ്പത് പോയിന്റ് നാല് അഞ്ച് മീറ്ററാണ് നീരജിന് എറിയാനായത്. ആറിൽ അഞ്ച് ത്രോയും ഫൗളാവുകയും ചെയ്തു. ജാവലിൻ ത്രോയിലെ പുത്തൻ സെൻസേഷനായി മാറിയിരിക്കുകയും നദീമിനെ അടുത്തറിയാം. പാകിസ്ഥാനെ ഖനേവാളിലാണ് താരം ജനിച്ചത്. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബത്തിലല്ല താരം ജനിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധികളും താരത്തിനുണ്ടായിരുന്നു. അർഷദ് ഇന്ന് ഈ നേട്ടം കൈവരിച്ചത് എങ്ങനെയാണെന്നാണ് ആളുകൾക്ക് അറിയേണ്ടത്. ശരിക്കും അതൊരു കഥന കഥ തന്നെയാണ്. തുടക്കകാലങ്ങളിൽ പരിശീലനത്തിനും വിവിധ ഇവന്റുകളും പങ്കെടുക്കുന്നതിന് വേണ്ടി യാത്രയ്ക്കുള്ള പണം പോലും തങ്ങളുടെ പക്കലില്ലായിരുന്നു. ഗ്രാമത്തിലുള്ള ജനങ്ങളെയും ബന്ധുക്കളെയും പണം സംഭാവന ചെയ്തുകൊണ്ടാണ് യാത്രകൾക്കായി നദീമിനെ സഹായിച്ചതെന്നും പിതാവ് വ്യക്തമാക്കി. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും നദീം മത്സരിച്ചിരുന്നുവെങ്കിലും പാകിസ്ഥാൻ സർക്കാരിൽ നിന്നും സഹായമൊന്നും ലഭിച്ചില്ല. കാര്യമായിട്ടുള്ള സ്പോൺസർഷിപ്പോ ഇപ്പോഴും പാക് താരത്തിനില്ല. തന്റെ പഴയ ജാവലിന് പകരം പുതിയൊരു ജാവലിൻ വാങ്ങുന്നതിനായി പണം നൽകി സഹായിക്കുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ താരം അഭ്യർത്ഥിച്ചതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ എല്ലാ വെല്ലുവിളിയും അതിജീവിച്ചാണ് നദീം ലോകവേദിയിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡലുമായി തലയുയർത്തി നിന്നത്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ നദീമിന് മെഡലൊന്നും ലഭിച്ചിരുന്നില്ല. അന്ന് എൺപത്തി ഒമ്പത് പോയിന്റ് ആറ് രണ്ട് മീറ്ററിന്റെ താരം അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ പാരീസ് ഒളിമ്പിക്സിന് മുമ്പ് ഒരു ഇവന്റിൽ തൊണ്ണൂറ് പോയിന്റ് ഒന്ന് എട്ട് മീറ്ററിന് നദീം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തൊണ്ണൂറ് മീറ്റർ ദൂരം പിന്നിട്ട ആദ്യ ഏഷ്യൻ അത്ലറ്റായും അദ്ദേഹം മാറി. രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ നോർവേയുടെ ആൻഡ്രസ് തോർക്കിൽസിന്റെ പേരിലായിരുന്നു ജാവലിൻ ത്രോയിൽ നേരത്തെയുള്ള റെക്കോർഡ്. അന്ന് തൊണ്ണൂറ് പോയിന്റ് അഞ്ച് ഏഴ് മീറ്ററാണ് ആ താരമെറിഞ്ഞത്. ഇതാണ് അർഷദ് പഴങ്കഥയാക്കി മാറ്റിയത്. പാക് താരത്തിന്റെ റെക്കോർഡ് ഇനി തകർക്കപ്പെടുമെന്ന് അസാധ്യം തന്നെയായിരിക്കും. ഒളിമ്പിക്സ് ചരിത്രത്തിൽ പാകിസ്ഥാന്റെ ആദ്യ അത്ലറ്റിക് സ്വർണം കൂടിയാണ് നദീം തന്റെ പേരിൽ കുറിച്ചിരിക്കുന്നത്.